എം സി റോഡിൽ kottayam പള്ളം മാവിളങ്ങിൽ നിയന്ത്രണം നഷ്ടമായ കാറ് റോഡരികിൽ നിർത്തിയിട്ട മറ്റൊരു കാറിലിടിച്ച് ഒരു സ്ത്രീക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്.
തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശി അനീഷയാണ് മരിച്ചത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നതാണ് സംശയം. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്.
വാഹനത്തിന്റെ ദൃശ്യമാണ്. കാറ് ഒരു ഭാഗത്തേക്ക് പൂർണ്ണമായി മറിഞ്ഞിരിക്കുന്നു.
എം സി റോഡിൽ kottayam പള്ളം പള്ളത്തിന് സമീപത്താണ് നിയന്ത്രണം നഷ്ടമായ കാർ.
ഒരു കാറിന്റെ പുറം ഭാഗം, ബാക്ക് ഭാഗം പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ഷിനോജാണ് നമുക്ക് വിവരങ്ങൾ നൽകാനായിട്ടുള്ളത്.
അതായത് ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയാണ്. നിർത്തിയിട്ട കാറിന്റെ പിന്നിൽ ചെന്നിരിക്കുകയായിരുന്നു എന്നാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. നിർത്തിയിട്ട കാറിലിടിച്ച് കാർ മറിഞ്ഞാണ് വീട്ടമ്മയ്ക്ക് അന്ത്യം സംഭവിച്ചത്. ഷിനോജുണ്ട്.
ഷിനോജ്, എങ്ങനെയാണ് അപകടം ഉണ്ടായത് എന്നതിൽ ഒരു നിഗമനത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടോ? തൽക്ഷണം തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ വാഹനത്തിൽ? അവരുടെയൊക്കെ നില എങ്ങനെയാണ്?
ഇന്ന് രാവിലെ ആറ് മണിക്കാണ് ഈ അപകടമുണ്ടാകുന്നത്. എം സി റോഡിൽ പള്ളം മാവിളങ്ങ് ജംഗ്ഷനിൽ ഒരു പെട്രോൾ പമ്പുണ്ട്. പെട്രോൾ പമ്പിന് സമീപത്തായാണ് ഈ അപകടമുണ്ടാകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് ഒരു ആയുർവേദ സ്വകാര്യ ആയുർവേദ ആശുപത്രിയിലേക്ക് പോകുകയായിരുന്ന സംഘമാണ് ഈ അപകടത്തിൽപ്പെട്ടത്. തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശി അനീഷയാണ്, അൻപത്തിനാല് വയസ്സാണ് പ്രായം, അവരാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. ആകെ നാല് പേരാണ് ഈ കാറിനകത്തുണ്ടായിരുന്നത്. അനീഷ, അനീഷയുടെ മകൾ, മരുമകൻ, മരുമകന്റെ സുഹൃത്ത്. ഇതിൽ മരുമകനാണ് വാഹനം ഓടിച്ചിരുന്നത്. രതീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ മരുമകൻ വാഹനം ഓടിക്കുന്നതിനിടെ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരമെന്ന് പറയുന്നത്. ഈ നിർത്തിയിട്ടിരുന്ന കാർ, നിയന്ത്രണം നഷ്ടമായി നിർത്തിയിട്ടിരുന്ന കാറിലേക്ക് ഈ വാഹനം ഇടിക്കുകയായിരുന്നു, ഇടിച്ചു മറിയുകയായിരുന്നു. എന്തായാലും അനീഷയെ പോലീസും നാട്ടുകാരും ഒക്കെ ചേർന്ന് തിരുവ kottayam ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ആ സമയത്ത് തന്നെ മരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഈ മറ്റ് രണ്ടുപേർക്ക് കാര്യമായ രീതിയിലുള്ള പരിക്കൊന്നും തന്നെ ഇല്ല. പക്ഷേ ഈ മരുമകന്റെ സുഹൃത്തായിട്ടുള്ള പീർ മുഹമ്മദിന് ചെറിയ രീതിയിലുള്ള പരിക്കുണ്ട്. അദ്ദേഹത്തെയും ജനറൽ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ പോലീസ്, ചിങ്ങവനം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ കാറിനകത്തുണ്ടായിരുന്ന മറ്റ് രണ്ടാളുകൾ, അവരുടെ രണ്ടുപേരുടെയും മൊഴിയും പോലീസ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പീർ മുഹമ്മദ് ജില്ലാ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ തന്നെ തുടരുകയാണ്.